ഹായ് ഫ്രണ്ട്സ്, നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഇരുപത്തഞ്ചിൻ്റെ അഡാപ്റ്ററും ട്വൻറ്റിയുടെ അഡാപ്റ്ററുമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ബോക്സ് കട്ട് ചെയ്യാറില്ല, അത് കൃത്യമായിട്ട് നോക്കൗട്ടുകൾ ഉണ്ടാവും. ഇത് പൊട്ടിച്ച് മാത്രം നമ്മൾ യൂസ് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ ഇത് ഇടാനും യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. കൃത്യമായിട്ട് നോക്കൗട്ടുകൾ ക്ലിയർ ആയിട്ടൊന്ന് പൊട്ടിച്ച് കളയുക. പിന്നെ ഇത് പൊട്ടിക്കുന്ന സമയത്ത് ഗ്ലൗസ് യൂസ് ചെയ്യുക, കാരണം നമ്മൾ യൂസ് ചെയ്യാതെ തന്നെ നമ്മുടെ കൈ തന്നെ മുറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ സ്ക്രൂ ഊരിക്കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് ഇത് സെറ്റ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇത് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ഒരു ഒരു ഇഞ്ചും ഒരു മുക്കാലിഞ്ചുമാണ് രണ്ട് വരുന്നത്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിന് മാസ്കിംഗ് ടേപ്പ് അടിക്കണം ക്ലിയർ ആയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ സിമെൻറ്റ് ഇറങ്ങി നാശമാവാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലുള്ള അഡാപ്റ്ററുകളും കൂടി നമ്മൾ ക്ലിയർ ആയിട്ടൊന്ന് മാസ്കിംഗ് ടേപ്പ് അടിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ആ സൈഡിൽ കൂടെ നമ്മൾ ബോക്സ് വെച്ച് കഴിഞ്ഞാൽ ആ സൈഡിൽ കൂടെ സിമെൻറ്റ് ഇറങ്ങി വരും. കേട്ടോ, ഇപ്പോൾ എല്ലാ സൈഡും ക്ലിയർ ആയിട്ടുണ്ട്. അഡാപ്റ്റർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ആദ്യം സെറ്റ് ചെയ്യും, അതിന് ശേഷമാണ് നമ്മൾ ഇതിൽ പൈപ്പ് അടിക്കുന്നത്.